നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതും മണിക്കൂറുകൾക്കുള്ളിൽ അയാളെ പിടിച്ച് അകത്താക്കിയതുമായിരുന്നു ഇന്നത്തെ ചൂട് വാർത്ത. മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് അയാളെ പിടികൂടിയെന്നതിനും ഞാനാണ്, ഞങ്ങളുടെ ചാനലാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടതെന്നതിനും അയാളുടെ മുഖം ഏറ്റവും ക്ലോസപ്പിൽ കാണിച്ചത് ഞങ്ങളാണ് എന്നുമൊക്കെയാണ് മാധ്യമക്കാരുടെ മത്സരം. എന്നാൽ ഇതിനേക്കാളൊക്കെ ഞാൻ ഈ വാർത്തയിൽ ശ്രദ്ധിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയാൾ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നതിലെ അയാളുടെ സാമർഥ്യവും ജയിലധികൃതരുടെ വീഴ്ചയും. രണ്ട്, അയാളെ പിടികൂടിയ ശേഷമുള്ള പോലീസ് സംഘത്തിൻ്റെ പ്രൊഫഷണലിസം കുറവ്. വളരെ വിസ്തൃതമായൊരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തി ഇരുന്നൂറ് തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ എന്നും അതിലേറെ തടവുകാരുണ്ട് അവിടെ. എല്ലാ നമ്മുടെ കേരളത്തിലെ എല്ലാ ജയിലുകളും ഓവർ ക്രൗഡഡ് ആണെന്നാണല്ലോ പറയുന്നത്. ഒട്ടേറെ ബ്ലോക്കുകളുള്ള ഈ ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിൽ ഇവനെ പൂട്ടിയിരുന്ന സെല്ലിൻ്റെ കമ്പിയഴികൾ അറുത്ത് മുറിച്ച് പുറത്ത് ചാടിയിട്ട് ഇരുപത്തിനാലടി ഉയരമുള്ള ഒരു മതിലും പതിനാലടിയുള്ള മറ്റൊരു മതിലും ചാടിയ ഒറ്റ കയ്യനായ, ശരിക്കും പറഞ്ഞാൽ ഒന്നര കൈയുള്ള ഇവന് ഒരു അവാർഡാണ് കൊടുക്കേണ്ടത്. ഇവനെ സൂക്ഷിച്ച ജയിൽ അധികൃതർക്ക് നൂറ് ചാട്ടയടിയും കൊടുക്കണം. രക്ഷപ്പെടേണ്ടത് അവൻ്റെ ആവശ്യമായതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്നേ അതിനെ കാണാനൊക്കൂ. പൂട്ടിയിട്ടാൽ ഏത് ജീവിയാണ് രക്ഷപ്പെടാൻ ശ്രമിക്കാതിരിക്കുക? ഇഷ്ടമായിട്ടല്ലല്ലോ ഒരു വന്യജീവിയും ലോകത്തെമ്പാടുമുള്ള മൃഗശാലകളിൽ പരപരാ നടക്കുന്നത്. ഇഷ്ടമായിട്ടല്ലല്ലോ ഒരു പട്ടിയും ചങ്ങലയിൽ കിടക്കുന്നത്. തരം കിട്ടുമ്പോൾ അവയൊക്കെ കൂടും ചങ്ങലയും പൊട്ടിച്ച് പൊളിച്ച് പുറത്തിറങ്ങി വരും. അതൊരു സ്വാഭാവിക ആവശ്യമാണ്, ജന്മവാസനയുമാണ്. അത് മാത്രമേ ഈ ചാമിയും ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ജയിൽ ചാട്ടം ഒരു വലിയ കുറ്റമായി കാണാൻ പറ്റില്ല. എന്നാൽ വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്തു കൊന്ന ഇവനെപ്പോലൊരു കൊടും കുറ്റവാളിയെ വേണ്ടത്ര കരുതലില്ലാതെ സൂക്ഷിച്ച ജയിൽ അധികൃതരാണ് ഇതിലെ പ്രധാന കുറ്റക്കാർ. ലോകത്തിലെ ഏറ്റവും കരുത്തിന് പോലും ഒരു ജയിലഴി വെറും കൈകൊണ്ട്, അതും ഒറ്റ കൈകൊണ്ട് വളച്ചകത്താൻ പറ്റില്ല. അതൊരു നൂൽക്കമ്പിയൊന്നുമല്ലല്ലോ. എന്നിട്ടാണ് വെറും നാൽപ്പത്തഞ്ച് കിലോ തൂക്കമുള്ള ഈ എലുമ്പൻ ഒന്നര കയ്യൻ കമ്പി വളച്ച് പുറത്ത് ചാടി എന്ന് പറയുന്നത്. അത് നമ്മൾ വിശ്വസിക്കണം പോലും. വെറും കൈക്ക് വളച്ചൊടിക്കാൻ പറ്റാത്ത കമ്പി ഏതെങ്കിലും ഉപകരണം കൊണ്ട് അല്ലെങ്കിൽ ആയുധം കൊണ്ട് മുറിക്കാൻ പറ്റൂ. അങ്ങനെയെങ്കിൽ ആ പരിസരമാകെ ആ ശബ്ദമെത്തും. അതാരും കേൾക്കാതെ വരുമോ? കേട്ടില്ലെങ്കിൽ പാറാവു ജോലിക്കാർ ഉറങ്ങാൻ പോയി എന്ന് കരുതാം. അത് കുറ്റമാണ്. ആയുധം ഉപയോഗിച്ചാണ് മുറിച്ചതെങ്കിൽ ആരാണത് എത്തിച്ചു കൊടുത്തതെന്ന് കണ്ടുപിടിക്കണം. ഒന്നര കൈയുള്ള ഗോവിന്ദച്ചാമിക്കല്ല, മൂന്ന് കൈയുള്ളവന് പോലും ഏതാനും മുണ്ടുകൾ കൂട്ടിക്കെട്ടി കയറാക്കി കുത്തനെ ഇരുപത്തിനാലടി ഉയരമുള്ള മതിലിന് മുകളിലേക്കെറിഞ്ഞ് ഒറ്റയ്ക്ക് അതിൽ വലിഞ്ഞു കയറി പുറത്ത് ചാടാൻ പറ്റില്ല. ജയിൽ പുള്ളികളോ ജയിൽ ഉദ്യോഗസ്ഥരോ അവനെ സഹായിച്ചിട്ടുണ്ട് എന്നുറപ്പാണ്.
അവരെ കണ്ടുപിടിച്ച് അതേ ജയിലിൽ അഴിക്കുള്ളിലിടണം. കണ്ണൂർ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് അവനെ പിടികൂടിയത് എന്നത് രസകരം തന്നെ. അവൻ എന്തിനാണ് അതിൽ ചാടിയത്? വെള്ളം കുടിക്കാനോ നീന്തി തുടിക്കാനോ ഒന്നുമല്ല. ആരോ പുറകെ വരുന്നുണ്ടെന്ന തോന്നലിൽ ഓടിപ്പോയി കിണറ്റിൽ ചാടിയതാണ്. എന്തായാലും ജയിൽ ചാടിയവൻ വന്ന് കിണറ്റിലും ചാടി പിടിയിലും പെട്ടു. അവനെ പൊക്കിയെടുക്കുന്നത് കണ്ടില്ലേ?
കൂടുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടല്ലോ. ആ പറഞ്ഞോളൂ രാഹുൽ, പറഞ്ഞോളൂ. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടല്ലോ. ആ പറഞ്ഞോളൂ രാഹുൽ, പറഞ്ഞോളൂ.
ഇട്ടുകൊടുത്ത കയറിൽ ഒരു കൈ കൊണ്ട് തൂങ്ങിക്കിടക്കുന്ന അവനെ വലിച്ചു കയറ്റി കരയ്ക്കെത്താറാവുമ്പോൾ അവൻ്റെ രണ്ടിഞ്ച് നീളമുള്ള മുടിയിൽ പിടിച്ചാണ് ഒരുത്തൻ വലിക്കുന്നത്. ഇത്രയും വിവരം കെട്ട ജീവികളാണോ ഈ നാട്ടിലുള്ളത്? നാൽപ്പത്തഞ്ച് കിലോ തൂക്കം ആ രണ്ടിഞ്ച് മുടി താങ്ങുമോ? എന്നിട്ടോ എന്തൊരു ആഘോഷത്തിലാണ് അവനെ എഴുന്നള്ളിച്ച് പോലീസ് വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്നത്.
സാർ ഇങ്ങോട്ട് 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 അവിടുന്ന് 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 അവിടുന്ന്. എടാ മുരളി മുരളി, തള്ളല്ല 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 തള്ളല്ല.
തീർച്ചയായിട്ടും ഈ ഒരു വിവരം വന്ന സമയത്ത് തന്നെ ആ ഒരു സാമൂഹിക ജാഗ്രത ഉയർത്തിയ മുഴുവൻ മാധ്യമങ്ങൾക്കും മുഴുവൻ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ബാക്കിയുള്ള തുടർന്ന് അന്വേഷണം.
അഞ്ചെട്ട് പോലീസുകാരും പത്തൊൻപത് മാധ്യമക്കാരും പത്തഞ്ഞൂറ് നാട്ടുകാരും കൂടി ഒരു മേളമാണ്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇത്തിരി പോകുന്ന കൊഞ്ചിൻ്റെ അത്രയും വലിപ്പമുള്ള അവനെ ഏതൊരു പോലീസുകാരനും ഒറ്റ കൈ കൊണ്ട് തൂക്കിയെടുക്കാൻ പറ്റുമായിരിക്കെ അവനെ വണ്ടിയിൽ കയറ്റാൻ ഇത്രയും പേർ ഒന്നിച്ച് ബലം പിടിക്കണോ? അവൻ അതിനിടയ്ക്ക് കുതറുന്നതൊക്കെ ഗുസ്തി പിടിക്കുന്നതല്ല, ആളുകളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള അവൻ്റെ കുതിർച്ചയാണ്. അതിനു പുറമെ ഒരു പറ്റം നാട്ടുകാരും പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. അവൻ്റെ കൈ പിന്നിലാക്കി വിലങ്ങിട്ടാൽ മാത്രം മതി, വിലങ്ങിടുക പോലും വേണ്ട. കരുത്തുള്ളൊരു പോലീസുകാരൻ ഒറ്റ കൈ കൊണ്ട് അപ്പം രണ്ട് കൈയും കൂടി പുറകിലൊന്ന് ചേർത്ത് പിടിച്ചാൽ മതി. വിദേശ രാജ്യങ്ങളിലൊക്കെ കുറ്റവാളികളെ പിടികൂടിയാൽ ഉടനെ പോലീസ് ചെയ്യുന്നത് അവനെ അവൻ്റെ കൈകാലുകൾ ബന്ധിക്കുക എന്നുള്ളതാണ്. അതാണ് പ്രൊഫഷണൽ വൈദഗ്ധ്യം. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്ത് നിന്ന് ഷൊർണൂർക്ക് പോയ പാസഞ്ചർ ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ വടക്കാഞ്ചേരി കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായി പോയ സൗമ്യ എന്ന ഇരുപത്തിമൂന്നുകാരിയെ ആക്രമിച്ച് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും അവളുടെ ഫോണും മറ്റും മോഷ്ടിക്കുകയും ചെയ്ത ഗോവിന്ദച്ചാമിയെ ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും സുപ്രീം കോടതി അത് ജീവപര്യന്തമാക്കി കുറച്ചു. അതനുഭവിച്ചു വരുമ്പോൾ ഒന്ന് പുറത്തു ചാടണമെന്ന് അവന് തോന്നി, സ്വാഭാവികം. അതിനവന് അവസരമൊരുക്കി കൊടുത്ത ജയിൽ അധികൃതരുടെ കൃത്യവിലോപമാണ് ശിക്ഷിക്കപ്പെടേണ്ടത്.